Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആടിൻ്റെ തല വരട്ടിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആടിൻ്റെ തല വരട്ടുന്നതെന്ന് നമുക്കിവിടെ കാണാം. അതിനു വേണ്ടി തല കഷ്ണങ്ങളാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഞാൻ നാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ട് നന്നായി 3-4 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ വരട്ടുമ്പോൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കുക്കറിൽ വെച്ച് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഇനി അതിനു വേണ്ടിയ സാധനങ്ങൾ: 2 വലിയ സവാള, 10 ചുവന്നുള്ളി, 4 പച്ചമുളക്, പിന്നെ ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ മസാലകളൊക്കെ പൊടിച്ചെടുക്കണം. പെരിഞ്ചീരകം, പട്ട, കരയാമ്പു, ഏലക്കയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 3-4 കരയാമ്പു, 2 ഏലക്ക, 2 കഷ്ണം പട്ട, പെരിഞ്ചീരകം 1 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്താൽ മതിയാകും. ചീനച്ചട്ടിയിലേക്ക് 2-3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ ഈ ചതച്ച സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി മസാലകളൊക്കെ നമ്മൾ ചതച്ചെടുത്തല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കുക നന്നായിട്ട്. അതിനുശേഷം സവാളയും പച്ചമുളക് അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു 2-3 മിനിറ്റ് നേരമെങ്കിലും വഴറ്റണം. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇതിലധികം മുളക് പൊടി ആവശ്യമില്ല. ഇതിൽ കുരുമുളകിൻ്റെ എരിവാണ് കൂടുതൽ നിൽക്കുക. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം 1 മിനിറ്റ് നന്നായിട്ട് വഴറ്റാം. അതിനുശേഷം തല വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാനൊരു 10 വിസിലടിച്ചിട്ടുണ്ടാകും, അപ്പോഴാണ് വെന്ത് കിട്ടിയത്. ചിലത് ഇത്രയും വിസിലടിക്കേണ്ട ആവശ്യം വരില്ല. ഇത് 10 വിസിലടിച്ചപ്പോഴാണ് വെന്തത്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. വെള്ളം വറ്റിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി മൂടി വയ്ക്കാം. 2 മിനിറ്റിന് ശേഷം ഇതൊന്നും കൂടെ ഇളക്കി നല്ല വരട്ടിയെടുക്കുക. ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ച് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഇപ്പം എല്ലാം നന്നായിട്ട് വരണ്ട് കിട്ടിയിട്ടുണ്ട്. അത് മല്ലിയിലയെല്ലാം ഒന്ന് തൂവി കൊടുക്കുക. എല്ലാം നല്ല മിക്സാക്കുക. ഇപ്പോൾ നമ്മുടെ ആട്ടിൻതല വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ചെയ്ത് നോക്കുക. ഇത് ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി ഒന്ന് ചെയ്ത് നോക്കണം. Thank you.